ആ സൈഡിൽ ഈ മതിലിന്റെ ഞങ്ങളടുത്ത് ചാടിയാൽ നിൽക്കാൻ പറ്റാ.
എല്ലാം ദൈവത്തെ സ്തുതിക്കുക. പോയത് ഭയങ്കര.
സെറ്റായിക്കണ്, സെറ്റായിക്കണ. ഞങ്ങൾ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടി ഒന്ന് വായിൽ തുറന്നപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. പരമാവധി നോക്കിയെന്നാണ്, പക്ഷെ കിട്ടിയില്ല.
തിരൂർ മംഗലം ചേന്നര NOCപ്പടിയിൽ വീടിന് തീപിടിച്ച് ഒഴിവായത് വൻ ദുരന്തം. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് ചേന്നര പെരുന്തുരുത്തിയിലെ ഉണ്ണിയാവളപ്പിൽ അബ്ദുള്ള എന്ന ബാവയുടെ വീടിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് തീ പടർന്നത്. ബാവയുടെ വീട്ടിൽ ജോലി ചെയ്യുകയായിരുന്ന ആളാണ് തീ പടരുന്നത് കണ്ടത്. ഉടനെ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും തീ ആളിപ്പടർന്നു. ഉടൻ തിരൂർ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും തിരൂരിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീയണച്ചു. വീടിന്റെ മുകൾ നില പൂർണ്ണമായും കത്തി നശിച്ചു. കട്ടിൽ, അലമാര, മറ്റ് വീട്ടുപകരണങ്ങളും പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. മുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 1,10,000 രൂപയും കത്തി നശിച്ചതായി വീട്ടുകാർ അറിയിച്ചു. News desk, D4 News.